കരാട്ടെ പരിശീലകനായ വിപിൻ ദാസിന് തന്റെ വീട്ടിലെ ഫാൻ ഓഫാക്കാൻ സ്വിച്ചിന്റെ ആവശ്യമില്ല. ദാ ഈ ഒരു ചെറുവിരൽ മതി. അമാനുഷിക ശക്തികളുള്ള മിന്നൽ മുരളി സിനിമയിലെ ജെയ്സണെ പോലെ ഒരാളുണ്ട് ഇങ്ങ് പടപ്പേങ്ങാടിൽ. സ്വന്തം വീട്ടുകാർക്കും അടുത്തറിയുന്നവർക്കും ഇദ്ദേഹം ഒരു സൂപ്പർ ഹീറോയാണ്. പറഞ്ഞു വരുന്നത് വിപിൻ ദാസിനെ കുറിച്ചാണ്. മിക്കവരും കൈകൊണ്ട് കറങ്ങുന്ന സീലിംഗ് ഫാൻ നിർത്താറുണ്ട്. എന്നാൽ ഒരു കൗതുകത്തിന്റെ പേരിലാണ് വിപിൻ ദാസ് വിരൽ കൊണ്ട് ഫാൻ സ്തംഭനാവസ്ഥയിലാക്കുന്ന വിദ്യ പഠിച്ചത്. പണ്ട് മുതൽക്ക് തന്നെ മാർഷൽ ആർട്സ് അഭ്യസിക്കുന്ന വിപിൻ ഒരു കരാട്ടെ പരിശീലകൻ കൂടിയാണ്.
ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും കൈ കൊണ്ട് നിർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു വെറൈറ്റി വേണ്ടതെന്ന് വെച്ചിട്ട് ഒരു വിരലിനെ കൊണ്ട് നിർത്തിക്കുന്നു. അതെ, ഇരുമ്പായതുകൊണ്ട് അതെല്ലാവർക്കും പ്ലാസ്റ്റിക്കാന്ന് പറയുമ്പോൾ എല്ലാവർക്കും സിമ്പിളാന്നുള്ളൊരു ഇത് വരുമല്ലോ. അപ്പോൾ ഇരുമ്പാകുന്ന സമയത്ത് കുറച്ചും കൂടെ പേടി വരുമായിരിക്കും ഒരു കൈനെ കൊണ്ട് പിടിക്കാൻ. അപ്പോൾ അത് ചെയ്യണം എന്നുള്ള രീതിയിൽ ഒരു കൈനെ കൊണ്ട് പിടിച്ച് നോക്കിയതാണ്. വേറെ എന്ന് വെച്ചാൽ മാർഷൽ ആർട്സ് പണ്ടേ പഠിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ സ്റ്റുഡൻസ് ഉണ്ട്, പിള്ളേരുണ്ട്, പടപ്പേങ്ങാട് ആലിനടിക്കാന്ന് പഠിപ്പിക്കുന്നത്. പിന്നെ നമ്മളെ മാസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സജി കരിക്കൻ നടുവിൽ, അവരെ കീഴിലാണ് ഇപ്പോൾ നമ്മൾ കരാട്ടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നത്.
San, shi, go, ruk, sich, hach, ni, san, shi, go, ni, san, shi, go, ruk, sich, hach.
കൃത്യമായ പരിശീലനമില്ലാതെ ഇതുപോലുള്ള സാഹസിക പ്രവർത്തനങ്ങൾ ആരും പരീക്ഷിക്കരുത് എന്ന അഭ്യർത്ഥന കൂടി വിപിൻ ദാസിനുണ്ട്.
കരാട്ടെ, കളരി അങ്ങനെയെല്ലാം പഠിച്ച. കളരി വിജയൻ ഗുരുക്കളായിരുന്നു. പിന്നെ രാമചന്ദ്രൻ ഗുരുക്കൾ കരുവഞ്ചാൽ, അവരെല്ലാം കീഴിൽ കളരി പഠിച്ച. ഞാനൊരു 3-4 വർഷം, ഒരു 2 വർഷത്തോളം വിജയൻ ഗുരുക്കൾ, അതേപോലെ 2 വർഷത്തോളം രാമചന്ദ്രൻ ഗുരുക്കൾ, എല്ലാവരുടെ കീഴിലും പഠിച്ചു. കരാട്ടെ ചെറുപ്പം മുതൽ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന മുതലേ കരാട്ടെ പഠിക്കുന്നത്. ഇപ്പോൾ അത് മാസ്റ്ററായിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തൊഴിൽ ബിസിനസ്സാണ്. ഫാൻ നിർത്താണ്ട് നിർത്തലല്ലാണ്ട് ഒരുവിധ അഭ്യാസമെല്ലാം ചെയ്യും. വീട്ടുകാരെല്ലാവരും സപ്പോർട്ടാണ്. എല്ലാവരും ഇപ്പം മോശമില്ലാണ്ട് സപ്പോർട്ടാണ്. പിന്നെ മൂന്ന് പിള്ളേരുള്ളത്, മൂന്ന് പിള്ളേരിൽ രണ്ടാളിപ്പം കരാട്ടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരും ഇങ്ങനെ കുറേ നല്ല ചെയ്യും. സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലെല്ലാം നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആദ്യം പണ്ട് ടിക്ടോക്കിൽ തുടങ്ങിയതാണ്. പിന്നെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമായി. പിന്നെ ഇപ്പം FBയിൽ ത്രൂ ഔട്ട് വീഡിയോയും ഫോട്ടോയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
ഇദ്ദേഹത്തിന്റെ കഴിവുകൾ, അഭ്യാസങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്തതായി ഗിന്നസ് വേൾഡ് റെക്കോർഡ് സ്വന്തമാക്കാനുള്ള പരിശ്രമത്തിലാണ് വിപിൻ ദാസ്.
ഗിന്നസ് ബുക്കിൽ കയറണമെന്ന് ആഗ്രഹമുണ്ട്. അതിന്റെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ദൈവം കഴിവുകൾ പകർന്നു നൽകിയ നിരവധി പേർ നമുക്ക് ചുറ്റുമുണ്ട്. അതിലൊരാളാണ് വിപിൻ ദാസ്. ഷാജി കീഴറയ്ക്കൊപ്പം ലിജിത ജനാർദ്ദനൻ, ZEAL news.